നമസ്കാരം. പ്രവാസ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഗൾഫ് രാഷ്ട്രങ്ങളിൽ വിവിധയിടങ്ങളിലായി 32 പേർ കൂടി മരിച്ചതോടെ കോവിഡ് മരണസംഖ്യ 840ആയി. 6700 പേർക്ക് കൂടി പുതുതായി രോഗം സ്ഥിരീകരിച്ചു. ഇതോടെ രോഗികളുടെ എണ്ണം 1,76,000 പിന്നിടുകയും ചെയ്തു. ഇന്ന് പെരുന്നാൾ മുൻനിർത്തി നിയന്ത്രണങ്ങൾ കൂടുതൽ ശക്തമാക്കുകയും ചെയ്തിരുന്നു. മരണസംഖ്യയിലും രോഗികളുടെ എണ്ണത്തിലും സൗദി അറേബ്യയാണ് മുന്നിൽ നിൽക്കുന്നത്. ഇന്നലെ മാത്രം 15 പേരാണ് സൗദിയിൽ മരിച്ചത്. ഇതോടെ സൗദിയിൽ മരണസംഖ്യ 379 എത്തി നിൽക്കുകയാണ്. രോഗികളുടെ എണ്ണം 70,000 കടന്നു. കുവൈറ്റിൽ 10 പേർ മരിച്ചതോടെ രാജ്യത്തെ കോവിഡ് മരണസംഖ്യ 148ആയി. UAE-യിൽ 3ഉം ഖത്തറിൽ 2ഉം ഒമാൻ, ബഹ്റൈൻ എന്നിവിടങ്ങളിൽ ഓരോ രോഗികൾ വീതവും കോവിഡിന് കീഴടങ്ങുകയും ചെയ്തു. കർശന നിയന്ത്രണങ്ങൾക്കിടയിൽ മുഴുവൻ ഗൾഫ് രാജ്യങ്ങളും ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഗൾഫിലെവിടെയും പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരമുണ്ടാകില്ല. വീടുകളിൽ ആഘോഷത്തിനായി ഒത്തുചേരുന്നതിനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ദിവസം വൈകി റമദാൻ ആരംഭിച്ച ഒമാൻ ഉൾപ്പെടെ 6 ഗൾഫ് രാജ്യങ്ങളും ഇന്ന് ഈദുൽ ഫിത്തറിനെ വരവേൽക്കുകയാണ്. കോവിഡ് മുൻകരുതലിന്റെ ഭാഗമായി പെരുന്നാളിന്റെ പതിവ് കാഴ്ചകളൊന്നും ഇല്ലാത്ത ഈദാണ് ഇന്ന്. പള്ളികളിൽ തക്ബീറിന്റെ സംപ്രേക്ഷണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നമസ്കാരം ഉണ്ടായിരുന്നില്ല. ഈദ്ഗാഹുകളിലും വിശ്വാസികളില്ലാതെ ഒഴിഞ്ഞുകിടക്കുകയാണ്. താമസയിടങ്ങളിൽ പെരുന്നാൾ നമസ്കരിക്കാനാണ് മതകാര്യ വകുപ്പുകൾ ഫത്വ നൽകിയിരിക്കുന്നത്. അങ്ങനെ പെരുന്നാളിന്റെ പൊലിമകളൊന്നും തന്നെ ഇത്തവണ ഉണ്ടായിരുന്നില്ല. കൊറോണ വൈറസ് ബാധിച്ച് ഇന്ന് ഗൾഫിൽ 3 മലയാളികളാണ് മരിച്ചത്. അബുദാബിയിൽ 2 പേരും കുവൈറ്റിൽ ഒരാളുമാണ് ഇന്ന് കൊറോണ ബാധിച്ച് മരിച്ചത്. തൃശൂർ സ്വദേശി കാട്ടിലപ്പീടികയിൽ ഫിറോസ് ഖാൻ അബുദാബിയിൽ മരിച്ചു. അബുദാബി ഷെയ്ഖ് ഹത്ബൂത്ത് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. കണ്ണൂർ സ്വദേശി അനിലും അബുദാബിയിൽ കോവിഡ് ബാധിച്ച് മരിച്ചു. അബുദാബി മുസ്ഫയിലെ സൺറൈസ് സ്കൂൾ അധ്യാപകനായിരുന്നു അദ്ദേഹം. അണുനശീകരണ വേളയിൽ പുറത്തിറങ്ങുന്നതടക്കമുള്ള നിയമലംഘനങ്ങൾ കണ്ടെത്താൻ കർശന നിരീക്ഷണവുമായി ഷാർജ പോലീസ്. എമിറേറ്റ്സ് റോഡ്, താമസ വ്യവസായ മേഖലകൾ എന്നിവിടങ്ങളിലായി നൂറുകണക്കിന് പോലീസ് ഉദ്യോഗസ്ഥരെയും വിവിധ മേഖലകളിൽ 365 പെട്രോളിംഗ് സംഘങ്ങളെയും നിയോഗിക്കുകയും ചെയ്തു. പെരുന്നാൾ അവധി കൂടി കണക്കിലെടുത്താണ് മുൻകരുതൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അണുനശീകരണം നടക്കുന്ന രാത്രി 8 മുതൽ രാവിലെ 6 വരെ പുറത്തിറങ്ങുന്നവർ പിഴയടക്കമുള്ള നടപടികൾ നേരിടേണ്ടി വരുമെന്ന് ഷാർജ പോലീസ് മേധാവി major general Saif Al Sari Al Shamsi പറഞ്ഞു. ഗൾഫിലെ 5 രാജ്യങ്ങളിലായി കോവിഡ് ബാധിച്ച് മരിച്ച മലയാളികളുടെ എണ്ണം 103ആയി ഉയർന്നു. ഒരു ഡോക്ടറും 2 നഴ്സുമാരും ഇതിൽ ഉൾപ്പെടുന്നു. ഗൾഫിൽ ഏറ്റവും അധികം മലയാളികളുള്ള UAE-യിലാണ് ഏറ്റവും അധികം മരണവും സംഭവിച്ചിരിക്കുന്നത്. 63 പേരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. ഏപ്രിൽ 1-ന് UAE-യിലെ ആദ്യ കോവിഡ് മരണവും മലയാളിയായിരുന്നു. തൃശൂർ 3 പീടിക സ്വദേശി പരീതായിരുന്നു മരിച്ചത്. ഇദ്ദേഹം ഉൾപ്പെടെ 28 പേർ ദുബായിലും 24 പേർ അബുദാബിയിൽ മരിക്കുകയുണ്ടായി. കോവിഡ്-19 വ്യാപനം മൂലമുണ്ടായ പ്രതിസന്ധി വ്യാപാര, സാമ്പത്തിക, തൊഴിൽ മേഖലകളെ സാരമായി ബാധിക്കുമെന്ന റിപ്പോർട്ട്.
ഇതുമൂലം ഗൾഫ് രാജ്യങ്ങളിൽ ലക്ഷക്കണക്കിന് പ്രവാസി തൊഴിലാളികൾക്ക് ജോലി നഷ്ടമാകുമെന്നും പ്രവാസികൾ സ്വദേശങ്ങളിലേക്ക് മടങ്ങുന്നതിലൂടെ ഗൾഫ് രാജ്യങ്ങളിലെ ജനസംഖ്യ 10% വരെ കുറഞ്ഞേക്കുമെന്നും Oxford Economics Middle East report ചെയ്യുകയുണ്ടായി. ഇന്ത്യൻ ബിസിനസ് ഫിനാൻഷ്യൽ മാധ്യമമായ ബ്ലൂംബർഗ് ക്വിന്റാണ് റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. ഇതുമൂലം ഒത്തിരിയേറെ പ്രവാസികൾക്ക് ജോലി നഷ്ടമാകുമെന്നും കൂട്ടപലായനം കേരളത്തിലേക്ക് ഉണ്ടാകുമെന്നുമാണ് പറയപ്പെടുന്നത്. കോവിഡ് വൈറസിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തേക്ക് വിദേശത്ത് നിന്നെത്തുന്നവർക്ക് സർക്കാർ ക്വാറന്റീൻ 7 ദിവസം മതിയെന്ന പുതിയ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ച് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ആദ്യ 7 ദിവസം സർക്കാർ ക്വാറന്റീനും അടുത്ത 7 ദിവസം വീട്ടിൽ ക്വാറന്റീനുമാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഗർഭിണികൾക്ക് 14 ദിവസം വീട്ടിൽ ക്വാറന്റീൻ ഒരുക്കണം. എല്ലാവർക്കും ആരോഗ്യ സേതു ആപ്പ് നിർബന്ധമാക്കണമെന്നും പുതിയ മാർഗനിർദ്ദേശത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. വന്ദേ ഭാരത് മിഷന്റെ ഭാഗമായി എയർ ഇന്ത്യ പുറത്തിറക്കിയ മൂന്നാം ഘട്ട ഷെഡ്യൂളിൽ കുവൈറ്റിൽ നിന്ന് കേരളത്തിലേക്ക് 6 സർവീസുകളാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. മെയ് 28-ന് തിരുവനന്തപുരത്തേക്കാണ് ആദ്യ സർവീസ്. കുവൈറ്റിൽ നിന്ന് പ്രാദേശിക സമയം 11:20 പുറപ്പെട്ട് 7 മണിക്ക് തിരുവനന്തപുരത്തെത്തും. മെയ് 29-നുള്ള കോഴിക്കോട് വിമാനം കുവൈറ്റ് സമയം 15:40 പുറപ്പെട്ട് രാത്രി 11 മണിക്ക് കോഴിക്കോടെത്തും. മെയ് 30-നാണ് കണ്ണൂർ സർവീസ് കുവൈറ്റിൽ നിന്ന്. മെയ് 30-നാണ് കുവൈറ്റിൽ നിന്ന് കണ്ണൂർ സർവീസ് ഉള്ളത്. ഉച്ചയ്ക്ക് 1:30 പുറപ്പെട്ട് രാത്രി 8:30 കണ്ണൂരിലെത്തും. ജൂലൈ 1-ന് തിരുവനന്തപുരത്തേക്കുള്ള രണ്ടാം സർവീസ് രാവിലെ 11:20 പുറപ്പെട്ട് പ്രാദേശിക സമയം 7 മണിക്ക് തിരുവനന്തപുരത്തേക്ക് എത്തും. ജൂൺ 2-നാണ് കൊച്ചിയിലേക്ക് കുവൈറ്റിൽ നിന്നും വിമാനമുള്ളത്. ഉച്ചയ്ക്ക് 12 മണിക്ക് പുറപ്പെട്ട് രാത്രി 7:30 കൊച്ചിയിൽ എത്തിച്ചേരും. ജൂൺ 4-ന് കോഴിക്കോട്ടേക്ക് രണ്ടാം വിമാനം. വൈകുന്നേരം 3:40 പുറപ്പെടുന്ന വിമാനം രാത്രി 11 മണിക്കാണ് കോഴിക്കോട് എത്തിച്ചേരുക. കോവിഡ് സാഹചര്യത്തിൽ ലോകം അനുഭവിക്കുന്ന പ്രതിസന്ധി പരിഹരിക്കാനുള്ള പ്രാർത്ഥനയോടെ മക്ക മദീന ഹറമുകളിൽ പെരുന്നാൾ നമസ്കാരം നടന്നു. നൂറുകണക്കിന് ഹറം ജീവനക്കാർ മാത്രമാണ് പ്രാർത്ഥനയിലും നമസ്കാരത്തിലും പങ്കെടുത്തത്. നമസ്കാരത്തിനിടെ ഇമാമുമാർക്ക് പലപ്പോഴും കണ്ടമിടറുകയും ചെയ്തു. സൗദിയിലെ മറ്റിടങ്ങളിലെല്ലാം പള്ളികളിൽ പ്രാർത്ഥനയും ഉണ്ടായിരുന്നില്ല. പ്രവാസികളെ മടക്കിക്കൊണ്ടുവരാൻ ചാർട്ടേഡ് വിമാനങ്ങളുമായി മുസ്ലിം ലീഗിന്റെ പ്രവാസി സംഘടനയായ KMCC UAE government അനുമതി ഇതിനായി ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ ഇത്രയും പേർക്ക് ക്വാറന്റീൻ സൗകര്യമൊരുക്കാൻ സാധിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി കേരളം നിലപാട് സ്വീകരിച്ചത് തിരിച്ചടിയായെന്നാണ് KMCC ആരോപിക്കുന്നത്. ഗൾഫ് നാടുകളിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങിവരാൻ രജിസ്റ്റർ ചെയ്തവരിൽ 5% പോലും എത്തിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ലെന്നാണ് KMCC പറയുന്നത്. അതുകൊണ്ട് തന്നെ ചാർട്ടേഡ് വിമാനങ്ങളിൽ മലയാളികളെ കൊണ്ടുവരാൻ തയ്യാറാണെന്നും സംഘടന അറിയിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ 10 വിമാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന സർക്കാർ ഇത്രയും ആളുകളെ ക്വാറന്റൈൻ ചെയ്യാൻ സാധിക്കില്ലെന്ന നിലപാട് സ്വീകരിച്ചത് തിരിച്ചടിയായെന്നും KMCC ഭാരവാഹികൾ ആരോപിക്കുന്നു.
കൊറോണ വൈറസ് വളരെ വേഗത്തിലാണ് ലോകമെമ്പാടും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. പുറത്തുവരുന്ന കണക്കുകൾ അനുസരിച്ച് ലോകത്ത് കൊറോണ വൈറസ് ബാധിച്ചവരുടെ എണ്ണം 54 ലക്ഷം കവിഞ്ഞു. അതോടൊപ്പം തന്നെ 213 രാജ്യങ്ങളിലായി 24 മണിക്കൂറിനിടെ 1 ലക്ഷത്തിൽ പരം ആളുകൾക്കാണ് പുതുതായി രോഗം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനോടകം തന്നെ വൈറസ് ബാധയെ തുടർന്ന് 4171 മരണവും റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇതോടെ ആകെ വൈറസ് ബാധിച്ചവരുടെ എണ്ണം 54 ലക്ഷത്തിൽ പരമായി ഉയർന്നിരിക്കുകയാണ്. ഒപ്പം മരിച്ചവരുടെ എണ്ണം 3,43,596 ഉയർന്നു. ഇതോടെ 2 ലക്ഷത്തിൽ പരം പേർ രോഗമുക്തരായപ്പോൾ 28 ലക്ഷം പരം രോഗികൾ ചികിത്സയിൽ കഴിയുകയാണ്. തുടർന്ന് ഇവരിൽ 53,562 പേർ ഗുരുതരാവസ്ഥയിലാണ്. അതോടൊപ്പം തന്നെ വൈറസ് ബാധയിലും മരണസംഖ്യയിലും അമേരിക്കയാണ് മുന്നിൽ നിൽക്കുന്നത്. 16,66,736 പേർക്ക് കൊറോണ രോഗം ബാധിച്ചതിൽ 1 ലക്ഷത്തിൽ പരം പേർ വൈറസ് ബാധയെ തുടർന്ന് മരിക്കുകയുണ്ടായി. 4,46,866 പേർ രോഗമുക്തി നേടുകയും ചെയ്തു. തുടർന്ന് ബ്രസീലാണ് രോഗികളുടെ എണ്ണത്തിൽ രണ്ടാമതെത്തി നിൽക്കുന്നത്. 3,47,398 പേർക്കാണ് രാജ്യത്ത് രോഗം സ്ഥിരീകരിച്ചത്. 22,013 രോഗികൾ ഇതിനോടകം തന്നെ മരിച്ചു. ശേഷം വരുന്ന കണക്കുകൾ അനുസരിച്ച് റഷ്യയിൽ ഇതുവരെ 3,35,882 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. മരണസംഖ്യ 3,388 കടന്നു. എന്നാൽ തന്നെയും ഇതുവരെ 1,07,936 പേരാണ് രോഗം ഭേദമായി ആശുപത്രി വിട്ടത്. സ്പെയിനിൽ രോഗം ബാധിച്ചവരുടെ എണ്ണം 2,82,370 കടന്നു. ആകെ മരണം 28,678. ചികിത്സയെ തുടർന്ന് 1 ലക്ഷത്തിൽ പരം പേർ ആശുപത്രി വിടുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.